ഹായ്, നമ്മുടെ ബിഗ് ബോസിലെ നോറയെ നിങ്ങളൊക്കെ മറന്നു കാണുമോ ഇല്ല എന്ന് വിചാരിക്കുന്നു. നോറ കാണിച്ച ഒരു കാര്യം ഞാനിത് 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്യണമെന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, യൂട്യൂബിൽ ഇരുന്നു കൊണ്ട് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഒന്നുമില്ലാതെ ലൈവ് ഇട്ടുകൊണ്ട് പിന്നെ സൂപ്പർ ചാറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ യൂഷ്വലി നമ്മളും ഒക്കെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, ചില കാര്യപ്രസക്തമായ കാര്യങ്ങൾ ഡിസ്കഷന് വെക്കും. ആ ഡിസ്കഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വരുന്നവരുടെ നമ്മൾ പറയും സൂപ്പർ ചാറ്റ് ഇടാൻ പറയും, അത് സ്വാഭാവികമാണ്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ലാതെ അവിടെ വായും കീറി നോക്കിക്കൊണ്ടിരുന്നിട്ട് അവൾക്ക് ചായ കുടിക്കാനും ചോറ് തിന്നാനും വേണ്ടിയിട്ട് ലൈവ് ഇട്ട്, അതായത് ടാങ്കോ ആപ്പിൽ അവൾ ചെയ്യുന്ന സംഗതി അത് ടാങ്കോ ആപ്പാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനകത്തിരുന്നു കൊണ്ട് സൂപ്പർ ചാറ്റ് ചോദിക്കുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ. കൂടെ അവളുടെ കൂടെ റെണാസ് ഫാത്തിമ എന്ന് പറയുന്ന ആ കൊച്ചുമുണ്ട്. പെണ്ണ് 19 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, കൊച്ചുകുട്ടിയാണ്. അതിന്റെ പ്രായത്തിനനുസരിച്ചുള്ള ബോധ നിലവാരമേ ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടെ മെച്യൂരിറ്റി ഉള്ളവളല്ലേ ഇവളത് ആ കുട്ടിയെ അങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടുപോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഞാൻ വളരെ ഷോക്കായി കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, അത്യാവശ്യം ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഇപ്പം സൂപ്പർ ചാറ്റ് കിട്ടി വേണോ ജീവിക്കാൻ? ഞാൻ ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ ഇടൂ, ഞാൻ പച്ചമുളക് വേണമെങ്കിലും കഴിയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ സൂപ്പർ ചാറ്റ് ഇടൂ, സൂപ്പർ ചാറ്റ് ഇടുന്നു കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആ വിഷയം എടുത്തു വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതാ അടുത്തൊരു വിഷയം വന്ന് ചാടിയിട്ടുണ്ട്. ലക്ഷ്മിയാണ് പുള്ളിക്കാരത്തിക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഈ ഫോട്ടോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുള്ളവരുണ്ടോ? ഉണ്ടല്ലേ. ആരായി നോറ മുസ്കാൻ? ഞാനൊരു മെന്റലിസം ഷോ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് ആയിട്ട്. അതിൽ ബിഗ് ബോസിലെ കുറച്ച് കോക്കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഷോ എല്ലാം കഴിഞ്ഞിട്ട് കുറെ നാളുകൾക്ക് ശേഷം കണ്ട എന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അതിൽ റെനയും ആദിലയൊക്കെ വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഈ വ്ളോഗ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലൊരു ഫ്രെയിമിൽ ഞാനും ആദിലയും കൂടെ ഒരു ഫ്രെയിമിൽ വരുന്നൊരു സംഭവമുണ്ട് ആ പോസ്റ്റിനകത്ത്. അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറേ മെസ്സേജസ് വരാൻ തുടങ്ങി.
ഇതിൽ ആദിലയുമായിട്ടുള്ള ഒരു കൊളാബോ മറ്റോ ആണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു കൊളാബിലേക്ക് പിന്നെ എന്താ പറയുക, ആ ഒരു പോസ്റ്റ് അവർ ഇട്ടിട്ടുണ്ട്, അവളുമായിട്ട് നിൽക്കുന്നത്, ആദില ആയിട്ട് നിൽക്കുന്നത്.
കമന്റ്സിനെ ഈ മാവിന്റെ മുകളിൽ വളരാൻ ശ്രമിക്കുന്ന ഇത്തിക്കണ്ണികളില്ലേ, അതുപോലെ കാണുന്നുള്ളൂ.
അപ്പം അതിൻ്റെ ഒരു വശമാണ് ആ കുട്ടി പറയുന്നത്. ഇനി അതിനെ തുടർന്ന് അവർക്ക് പറയാൻ എന്തുകൊണ്ട് അങ്ങനെ നിന്നു എന്നുള്ളതാണ്. അതിന് തൊട്ട് താഴെ വന്നിട്ട് നോറ ഒരു കമൻറ്റ് ഇട്ടിരിക്കുകയാണ്. ഒന്നല്ല, രണ്ട് മൂന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. ഈ പെണ്ണിന് ഇത് എന്തിൻ്റെ കുത്തിക്കിഴപ്പാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഒരാൾക്ക് ചിലപ്പോൾ
ഇത് സാധാരണ ബിഗ് ബോസിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ അവിടെ ഉപേക്ഷിച്ചിട്ട് ഇനി വരികയാണ് ചെയ്യുന്നത്, അല്ലാതെ അതും തൂക്കി പിടിച്ചുകൊണ്ട് നമ്മൾ നടക്കാറില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ സിബിൻ്റെ കല്യാണത്തിന് ജാസ്മിൻ ജാഫറെ കണ്ടിരുന്നു. അവളാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ഒത്തിരി ഡാൻസ് കളിച്ചത് ആ കുട്ടിയാണ്. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ഒരു വിഷമം വൈക്ലഭ്യം ഉണ്ടായിരുന്നുവെങ്കിൽ പുറത്തു വന്നപ്പോൾ അവരൊന്നിക്കുമായിരുന്നോ? ഒരിക്കലും ഇല്ല. ഈ പോസ്റ്റ് മോൻ കണ്ട പ്രശ്നം ആവൂലായിരിക്കും ഇല്ലേ? അടുത്തത്, ഫോട്ടോ കൊളാബ് മാത്രമാണോ അതോ വീട്ടിൽ കയറ്റൂ? ലേശം ഉളുപ്പ്. അങ്ങനെ തുടങ്ങി ആദില നൂറ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് വിട്ടിട്ടുണ്ട് ചിരിച്ചുകൊണ്ട്. അതായത് അവർക്ക് സന്തോഷമായി.
Vedalakshmi, who are you ഡെസ്പോ? നല്ല രീതിയിൽ അവർ അതിനകത്ത് കിടന്ന് അടി കൂടുന്നുണ്ട്. ഓക്കെ, എനിവേ, ഞാൻ ഈ കമൻസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാര്യമില്ല, അത് അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി അവളെ പ്രൊവോക്ക് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. അപ്പോൾ അതിനൊരു മറുപടി ലക്ഷ്മി ഇട്ടിട്ടുണ്ട്, അതും കൂടെ കാണാം.
ജീവിത രീതികളോടോ ബന്ധങ്ങളോടോ യോജിച്ചു പോകാൻ കഴിയണമെന്നില്ല. അത് അവർ ചിലപ്പോൾ വളർന്നു വന്ന സാഹചര്യം, ജീവിത പശ്ചാത്തലം, വിശ്വാസങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളുടെ ബേസിസിലായിരിക്കാം. അതൊരിക്കലും വേറൊരാളെ അപമാനിക്കലല്ല, ഒരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതാ. ഓരോരുത്തർക്കും അവരുടെ പേഴ്സണൽ സ്പേസ് എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? എനിക്ക് ആദിലെടുത്തോ നൂറെടുത്തോ വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നമില്ല. കാരണം ഹ്യൂമൻ ബീങ്സ് എന്നുള്ള രീതിയിൽ ഞാൻ അവരെ കംപ്ലീറ്റ്ലി റെസ്പെക്ട് ചെയ്യുന്നു. പിന്നെ അക്സെപ്റ്റൻസ് ആവശ്യപ്പെടുന്നതും റെസ്പെക്ട് പുലർത്തുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒരാളോട് ആശയപരമായിട്ടും അവരുടെ രീതികളോടും നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ആസ് ഹ്യൂമൻ ബീങ്സ് അവർക്ക് നമുക്ക് കംപ്ലീറ്റ് റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെ പെരുമാറാൻ പറ്റും. ഒരാൾക്ക് മറ്റൊരാളോട് സംസാരിക്കാം, ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാം, ഒരുമിച്ച് ഫോട്ടോ എടുക്കാം, ഒരേ വേദി പങ്കിടാം, ഇൻസോംനിയ എന്നുള്ളൊരു മെന്റലിസ്റ്റിന്റെ ഷോ നമുക്ക് അറ്റൻഡ് ചെയ്യാം ഒരുമിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വ്ളോഗിൽ ഒരുമിച്ച് തല കാണിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ വിശ്വാസങ്ങൾ ലൈക്ക് ഓപ്പോസിറ്റ് ആണെങ്കിൽ അത് വ്യത്യസ്തമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അത് ബൗണ്ടറി പ്ലസ് സിവിലിറ്റി എന്ന് പറയും. എന്ന് വെച്ചാൽ ആദിലെടുത്ത് ഞാൻ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തു വെച്ചാൽ അതിന്റെ അർത്ഥം എന്റെ നിലപാട് ഞാൻ മാറ്റിയെന്നല്ല, ഒരു സാമൂഹിക പരിഗണന, ആ ഒരു മര്യാദ ഞാൻ അത് കൊടുക്കുന്നതിന്റെ ഒരു പ്രതിഫലനമാണ്. സോ നോറ, എനിക്കും ആദിലയ്ക്കും ഇല്ലാത്ത പ്രശ്നം തനിക്ക് ഈ കാര്യത്തിൽ വേണ്ട. സ്നേഹം പറക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ.
ഈ മറുപടിയിൽ കൃത്യമായി ലക്ഷ്മി പറയുന്നുണ്ട് എന്താണ് അവരുടെ ഇൻറ്റൻഷൻ എന്തായിരുന്നു എന്നുള്ളത്. ലക്ഷ്മി പറയുന്നത് അച്ചസട് കറക്റ്റാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. തന്തയും തള്ളയും പോലെ തള്ളി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കൊച്ചലവൽ അത് ടാങ്കോ ആപ്പിൽ കൂടെ പൈസ ഉണ്ടാക്കി വീടൊക്കെ വാങ്ങിച്ച് ആ ധൂർത്തും ആർഭാടത്തിൽ ജീവിക്കുന്ന ഒരുത്തനെ സ്റ്റെപ്പിനിയായി കൊണ്ട് നടക്കുന്ന ഒരുത്തിക്ക് ഇത് മനസ്സിലാവുമെന്ന് ലക്ഷ്മി വിചാരിക്കുന്നുണ്ടോ? ലക്ഷ്മി ഒരു സാധാരണ വീട്ടിലെ ഒരു ടീച്ചറുടെ മകളായി ജനിച്ച് ആ ടീച്ചറുടെ ശിക്ഷണത്തിൽ വളർന്ന ഒരു പെൺകുട്ടിക്കുണ്ടാകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും അല്ലെങ്കിൽ ആ വിവരവും ബോധവും ഇവക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിന് തെറ്റല്ലേ? നോറ എന്ന് പറയുന്ന തേർഡ് ക്ലാസ് വുമണാണ്. ഇത് പറയേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. താനോ ഇതുപോലത്തെ ഒരു വൃത്തികെട്ട വൾഗാരിറ്റിയിലാണുള്ളത്. ടാങ്കോ ആപ്പിൽ പോയി അവന്മാരോടത്തൊക്കെ ലൈവിൽ കൂടെ കാശും ചോദിച്ച് ആ പിച്ചക്കാശ് വാങ്ങിച്ച് പൈസ ഉണ്ടാക്കിയ ഒരു സ്ത്രീയാണ്. അങ്ങനെയുള്ള ഒരുത്തി എന്ത് ഇത് പറയും, എന്ത് മാനേഴ്സ് നിങ്ങളടുത്ത് കീപ്പ് ചെയ്യുന്ന നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്? നോറ എന്ന് പറയുന്ന വ്യക്തിക്ക് തീർത്തും പക്വതയില്ല എന്നുള്ളത് മാത്രമല്ല, വെറും വൾഗർ മെൻറ്റാലിറ്റിയാണ്. ഒരു പെൺകുട്ടി താൻ മൂലം ചീത്തയാകരുത് എന്നുള്ളൊരു തോന്നലെങ്കിലും വേണ്ടായോ? തൻ്റെ വീട്ടിലൊരു പെൺകുട്ടിയാണെങ്കിൽ അവളിങ്ങനെ വഷളാക്കും. ഇതുകൊണ്ടാണ് അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്ന തന്ത. കാരണം ഇതുപോലൊരു വൾഗാരിറ്റി അവളുടെ സഹോദരങ്ങളെയും കൂടെ അവൾ പഠിപ്പിച്ചു കൊടുക്കും. പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമേ അവൾക്കുള്ളൂ. എല്ലാവരും സൂപ്പർ ചാറ്റ് ഇടൂ, സൂപ്പർ ചാറ്റ് ഇടൂ, സൂപ്പർ ചാറ്റ് ഇടൂ, ഇത് തന്നെയാണ് പറയുന്നത് നോറ. അത് കേട്ടുകൊണ്ട് രണ ഇരുന്നുകൊണ്ട് പറയണു സൂപ്പർ ചാറ്റ് ഇടൂ, സൂപ്പർ ചാറ്റ് ഇടൂ. നിങ്ങളുടെയൊക്കെ പ്രായം എന്താണ് പിള്ളേരെ?
വല്ല തൊഴിലും പോയിക്കൂടെ? നിങ്ങളൊക്കെ നല്ല അത്യാവശ്യം മോഡലുകളല്ലേ? ആ മോഡലിങ്ങിന് പോയാലും കിട്ടത്തില്ലേ ഒരു എമൗണ്ട്? ഇങ്ങനെ ഇരുന്ന് ഭിക്ഷ എടുക്കണോ? സൂപ്പർ ചാറ്റ് സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞിട്ട്? അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തെങ്കിലും ഒരു സീരിയസ് ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് ആയിരിക്കണം. ആ കണ്ടന്റ് കണ്ടു, അപ്പം എൻ്റെ സമയം എത്രയും ഞാൻ ഇവിടെ ചെലവഴിച്ചു, ആൻഡ് that important message ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്തു, സോ you can pay. അതൊരു ചോദ്യമാണ്. അത് ചോദിക്കുന്നത് തെറ്റുമില്ല. സൂപ്പർ ചാറ്റൊക്കെ നമ്മളും ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് അതിനു മാത്രം അങ്ങനെ കയറി കുത്തിയിരിക്കുകയാണ്. എനിക്ക് അതിനെക്കാട്ടിയും വൾഗാരിറ്റി തോന്നിയത് എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന സംഗതി നിങ്ങളുടെ കൂടെയുള്ള ആണുങ്ങൾ ഇത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. യുവമാർ കാണുന്നില്ലേ നീയൊക്കെ വീഡിയോ ഇടുന്നത്? യുവമാർക്ക് കാഴ്ചയ്ക്ക് കിട്ടുന്നില്ലേ? യുവമാരെയൊക്കെ ചുമ്മാ ഡമ്മി പീസായിട്ട് കൊണ്ടുവച്ചിരിക്കുകയാണോ നീ? ലക്ഷ്മി പറഞ്ഞ കോണ്ടസ്റ്റ് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, നമ്മളെ പോലുള്ള സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവർക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ശരി, ഇപ്പോൾ കാലക്രമേണ ഇത് മാറ്റം വരുമായിരിക്കാം. മുൻപ് കാലഘട്ടങ്ങളിൽ എൻ്റെ ചെറിയ പ്രായത്തിലൊന്നും ട്രാൻസ് വിഭാഗത്തിനെ പോലും അംഗീകരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. സൂര്യയൊക്കെയാണെന്ന് തോന്നുന്നു ഒത്തിരി സ്ട്രഗിൾ എടുത്ത് അവരെ മുൻധാരയിലേക്ക് കൊണ്ടുവരികയും അവർക്ക് അക്സെപ്റ്റൻസ് വാങ്ങിച്ചു കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഗ്രാജുവലി ഇതിനൊരു അക്സെപ്റ്റൻസ് ഇപ്പം കിട്ടിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ബാധിക്കപ്പെട്ട ഒരുപാട് പേരുണ്ടെന്നും അവർ മുൻപോട്ട് വരികയും അവർക്കും ജീവിക്കണമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുമ്പോൾ ആളുകൾക്ക് ബോധ്യപ്പെടുകയും ഇതിൻ്റെ സയൻറ്റിഫിക് വശം മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം ഈ പറയുന്ന കുന്തനും നക്കലും ഒക്കെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നീ അത് നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരിക്കാം. ആ പെൺകുട്ടികൾക്ക് ഇൻഡിപെൻഡൻ്റായി ജീവിക്കാമല്ലോ. ലെസ്ബിയനായിട്ട് തന്നെ ജീവിക്കണമെന്ന് എന്താ നിർബന്ധം? ആരെങ്കിലും നിർബന്ധിച്ചോ? ഇപ്പൊ തന്നെ പലരും സോഷ്യൽ മീഡിയയിൽ പലരും അടി കൂടുന്നുണ്ടല്ലോ. മകളും അമ്മയും കൂടെ ലെസ്ബിയൻ എന്ന് പറഞ്ഞത് ഭയങ്കര എന്തോ ക്രൈം എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. എന്തൊക്കെ അത് ഒരിക്കലും ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തക്കവണ്ണമുള്ള അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വൾഗാരിറ്റിയാണ് പെൺകുട്ടികൾ ചെയ്യുന്നത്. അത് ഇഷ്ടപ്പെടാൻ ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, ഇഷ്ടപ്പെടുന്നൊരു വീട്ടിൽ കയറ്റി കിടത്തിക്കോളും. എനിക്കത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ലക്ഷ്മിക്കത് ബുദ്ധിമുട്ടാണ്. അത് ലക്ഷ്മി തുറന്ന് തന്നെ പറയുന്നു, അവളുടെ അഭിപ്രായത്തിൽ നിന്ന് അവൾ മാറുന്നില്ല. അതെങ്ങനെയാണ് ഒരു പ്രൊഫഷനുമായിട്ട് നിങ്ങൾ മാച്ചപ്പ് ചെയ്യുന്നത്? പ്രൊഫഷണലായി നിൽക്കുന്ന രണ്ട് വ്യക്തികൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസവും വെച്ചുകൊണ്ട് നിന്ന് അവരെ പ്രൊഫഷൻ മുമ്പോട്ട് പോകുമോ? അവളുടെ പ്രൊഫഷൻ മോഡലിംഗ് ആണ്, അവള് ആക്ട്രസ് ആണ്, അവൾ അതിൽ തെളിയിച്ചവളാണ്. അപ്പൊ അതിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടാൽ എന്താ പ്രശ്നം വരാതിരിക്കുന്നത്? അതേസമയം ഈ ഒരു പർട്ടിക്കുലർ ഷോ, ബിഗ് ബോസ് പോലൊരു പർട്ടിക്കുലർ ഷോയ്ക്കകത്ത് കുട്ടികൾ തൊട്ട് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അവർക്കെന്താ അവരെന്താ അങ്ങനെ എന്ന് അത് കാണുന്ന കുഞ്ഞുങ്ങൾ ചോദ്യം ചെയ്യും. സ്പെഷ്യലി അവളുടെ സിനിമയോ സീരിയലോ മകൻ കാണാൻ ചാൻസ് കുറവാണ്. പക്ഷെ അമ്മയുടെ അഭാവത്തിൽ, അമ്മ ഇല്ലാത്തൊരവസ്ഥയിൽ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നത് ബിഗ് ബോസ് ആണ്. ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതാര്, ഇതെന്താ, ഇവരെന്താ ഈ ചെയ്യുന്നതെന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ?
ബിഗ് ബോസിൽ കാണിക്കേണ്ട ഒരു പട്ടി ഷോ ആയിരുന്നു അത്? അല്ലല്ലോ. അപ്പം ആ പെൺകുട്ടിയുടെ ഭാഗത്ത് പൂർണ്ണമായി ന്യായമുള്ളത് കൊണ്ടാണ് ആ ഒരു വിഷയം അവൾ കൃത്യമായി ഉറച്ചു തന്നെ നിൽക്കുന്നത്. അവൾ അതിൽ നിന്ന് മാറിയില്ലല്ലോ. നിങ്ങൾ ഒറ്റപ്പെടുത്താനും അകറ്റാനും അവൾ അവളുടെ പേഴ്സണാലിറ്റി ഉറച്ചു നിൽക്കുന്നുണ്ട്. അവൾക്ക് LGBTQ കമ്മ്യൂണിറ്റിയുമായി യാതൊരു പ്രോബ്ലവുമില്ല. അതുകൊണ്ടാണ് നെവിനോട് അവൾക്ക് സപ്പോർട്ട്. അവൾക്ക് ആ വിഭാഗത്തിനോട് യാതൊരു ശത്രുതയുമില്ല. ഈ ഒരു സ്പെസിഫിക് വിഷയം നോർമലൈസ് ചെയ്യാൻ അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നാളെ അവളുടെ വീട്ടിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ അതിന്റെ മനപ്രയാസം എത്രയാണെന്ന് അവൾക്കറിയാം. ഇനി ഇതെല്ലാം പോട്ടെ, ബിഗ് ബോസിലെ ആ ആങ്കർ ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ അവരുടെ വീട്ടിലാണെങ്കിൽ അമ്മ തൂങ്ങിച്ചത്തുകളെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവരെ നിനക്ക് ഒറ്റപ്പെടുത്താൻ പറ്റുമോ? ബിഗ് ബോസ് കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അത് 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 നിനക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? പിന്നെ ഈ ഒരു വിഷയത്തിന് ഇതിന്റെ തൊട്ട് താഴെ വന്ന അവളൊരു കമന്റ്, ആ ശരി അമ്മായി എന്ന്. അടുത്ത അവളെ കമന്റാണ് ശരി അമ്മായി എന്ന്. അയ്യോ കുണുവാവ, കുളു കുളു കുളുവാവ, നിന്നെയും ലക്ഷ്മിയും കൂടെ നിർത്തിയ എടി പടുകളവിയാണ് നീ. അതെന്താടി ഒരാളൊരു അഭിപ്രായം പറയുമ്പോൾ ഉടനെ അവരെ അമ്മായിയാക്കുന്നേ? നീ എവിടെയൊക്കെ കണ്ടം കയറിയിട്ട് രണ്ടാമതല്ലേടി ഇപ്പൊ ഒരു കൊച്ചുചെറുക്കനെ കൊണ്ട് നടക്കണം. കൊച്ചുചെറുക്കനെ കൊണ്ട് കിടന്ന നീ കുണുവാവയാണെന്നാണോ അർത്ഥം? ആ പെൺകുട്ടിയെ കണ്ടാൽ നിനക്ക് അങ്ങനെ അമ്മായി എന്ന് വിളിക്കണമെന്ന് തോന്നിയാൽ നീ അങ്ങനെയാണോ അരിശം തീർക്കുന്നത്? നിന്നെ വല്ലോം പറഞ്ഞോ അവര്? അവർക്ക് അരിശമുണ്ടെങ്കിൽ, അരിശം തീർക്കുന്നുണ്ടെങ്കിൽ അത് ആദില നൂറയായിരിക്കണം ചെയ്യേണ്ടത്. ആദില നൂറയെ പോലെ പെറ്റ തള്ളയെയും തന്തയെയും തള്ളി പറഞ്ഞുകൊണ്ട് ആ സൊസൈറ്റിയിലുള്ള പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി അവഹേളിക്കുന്ന തരത്തിൽ പരാമർശം നടത്തി അവളെയും ചുമന്നുകൊണ്ട് നടക്കാൻ നിന്നെ പോലുള്ള തേർഡ് ക്ലാസ് ലേഡിക്കേ പറ്റുള്ളൂ. നിന്നെ പോലുള്ള തേർഡ് ക്ലാസ് വിമണിന് മാത്രമേ അത്തരത്തിലുള്ള ഒരു കാര്യവും തൂക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. ഇത്രയും വിവരം കെട്ട ഒരു പെണ്ണ് സ്വന്തം തന്തയെ ബിഗ് ബോസിലേക്ക് വരുത്തിച്ച് അവഹേളിക്കാൻ വേണ്ടിയിട്ട് നിന്ന ഒരു വൃത്തികെട്ടടി. നീ നിന്റെ വീട്ടുകാരെ കാര്യം ആദ്യം ഒന്ന് സെറ്റിൽ ചെയ്യടി. നിന്റെ ആദ്യത്തെ കെട്ടിയോൻ പറഞ്ഞല്ല നീ വെറും പോക്ക് മുതലാണ്. നീ അതിനൊരു മറുപടി പറ. നീ ഇപ്പൊ ഒരു കൊച്ചെറുക്കനെ കൊണ്ട് നടന്നിട്ട് ലക്ഷ്മിയുടെ തലേ കയറുന്നതിന്റെ കാര്യം എന്തുവാ? അതെന്താ അടിസ്ഥാനത്തിലാണ്? അങ്ങ് തിളച്ച് മറിയേണ്. സോഷ്യൽ മീഡിയ കിട്ടി അവള് എന്തോ ഒരുപാട് സ്റ്റാർ ആണെന്നാണ്. ഞാനെന്നാ ആ കല്യാണ വീട്ടിൽ വെച്ച് കണ്ടു, എന്തൊരു ഇളക്കവും പൊളപ്പുമാണോ എന്തോ. അങ്ങ് തെല്ല അടങ്ങുന്നതല്ലേ നല്ലത്. കണ്ടാ നിന്നെ കണ്ടാലാണ് തിരിമുതുക്കി അവൾ ഉടനെ ഇനി അതിൻ്റെ തലേ കയറുന്നു. ആ കുട്ടി പറഞ്ഞത് ഒരുപാട് പേരുടെ വാക്കുകളാണ്. ഒത്തിരി പേരുടെ നാവായി ശബ്ദിച്ചവളാണ് ലക്ഷ്മി. ലക്ഷ്മി പറഞ്ഞത് പോയിന്റാണ്. നീ അല്ലേടി തള്ളയെത്തുന്ന മോളെ അതിനകത്തുനിന്നുകൊണ്ട് പറഞ്ഞ നീ ഇപ്പൊ IAS ഉണ്ടാക്കുമെന്ന്. നീ IAS ഉണ്ടാക്കും, നിന്റെ വാപ്പ പറയണ കണക്ക് നിന്റെ വാപ്പാടെ വീട്ടിൽ പോകുന്നില്ല. നിന്നെ അതിന് ശേഷം നിന്റെ ഉമ്മായും വാപ്പായും കണ്ടിട്ടില്ലടി. നിന്നെക്കാട്ടി എത്രയോ ഭേദമാണ് ഞാതിറാ മേറി. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്ത അലവലാദികളെല്ലാം കൂടെ ഒന്നിച്ച് നിന്നിട്ട് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളാ ഓരോന്ന് പറയണ. നീ ലക്ഷ്മിയുടെ ഭാഗത്ത് തിരിഞ്ഞു പോലും നോക്കല്ലേ പെണ്ണേ, വെറുതെ ഇരുന്നോ, അതാണ് നിനക്ക് നല്ലത്. എടീ ടാങ്കോ ആപ്പെന്ന് പറഞ്ഞുകൊണ്ട് അബദ്ധത്തിൽ യൂട്യൂബിൽ കയറല്ലേ, ഞങ്ങളൊക്കെ യൂട്യൂബിൽ ഇരിക്കുന്നവരാ, ഞങ്ങൾക്ക് കൂടെ നാണക്കേട് ഉണ്ടാക്കില്ലേ. പോ ടാങ്കോയിൽ പോ, അവിടെ ആകുമ്പോൾ നിന്റെ എല്ലാ സർക്കസും നടക്കും. അതിപ്പോൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. വെകിട് നടക്കുന്ന ഒരു വെകിടച്ചി അവൾ ഓടി വന്നേക്കണ ആ കൊച്ചു പെണ്ണിനെയും കൂടെ ചീത്തയാക്കും.
അതിന്റെ ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തിയതാണ് അതിനെ. ആ കൊച്ചിനെയും കൂടെ കൊണ്ടു കിടന്ന് ചീത്തയാക്കും. ആ ഉമ്മക്ക് ബോധമില്ലാണ്ടാണ് ഇവളെയൊന്നും കൂടെ ആ കൊച്ചിനെ വിടരുത്. ഇവളൊക്കെ അങ്ങനെ കണ്ടടം കയറി നടക്കുന്ന കണ്ടഞ്ചാടികളാണ്. കണ്ടഞ്ചാടികളുടെ കൂടെയാണ് ആ കൊച്ചുങ്ങളെ വിടുന്നത്. അതിനൊരു ഭാവിയില്ലേ? അതിനാണ് ആ ചെറുക്കനെന്ന് പറഞ്ഞാൽ പ്രാണം കളയുന്ന പെണ്ണുവാ. അതിനിതിന്റെ ഒന്നും ഒരു ഇതറിയാത്ത, ഡെപ്ത് അറിയാത്തത് കൊണ്ടാ. എന്റെ കുഞ്ഞു പെണ്ണെ എന്നെ കാണുന്നുണ്ടെങ്കിൽ തൂറിയവനെ ചുമന്നാ ചുമന്നവന് നാറുന്നൊരു ചരിത്രമുണ്ട്, അത് മനസ്സിലാക്കിക്കോ. ഇവളെയൊന്നും കൂടെ നടക്കരുത്. അതേപോലെ ആദിലാനൂറയുടെ വിഷയം, ആ കുട്ടികൾ ഉമ്മായും വാപ്പായുമായിട്ട് കോംപ്രമൈസ് ആകുന്നിടത്ത് ഞങ്ങളുടെ പ്രശ്നം, എന്റെ പ്രശ്നം കഴിഞ്ഞ ആ കുട്ടികളോടുള്ള ഉമ്മായിനും വാപ്പാരോടും പിന്നെ മാപ്പ് പറഞ്ഞ് അവരുമായി ചേർന്ന് പോകുന്ന ദിവസം എനിക്ക് ആ കുട്ടികളോടുള്ള ദേഷ്യം കഴിഞ്ഞു. അമ്മായും വാപ്പായും തള്ളി പറയുന്നതുകൊണ്ടുള്ള ദേഷ്യം മാത്രമേ ഉള്ളൂ നിങ്ങളോട്. പിന്നെ രണ്ടാമത് ഇത് നോർമലൈസ് ചെയ്യാൻ എന്റെ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ എതിർക്കും, തീർച്ചയായിട്ടും എതിർക്കും. ഒരു പരിധിവരെ എനിക്കിതിന്റെ വശങ്ങൾ അറിയാമെങ്കിൽ പോലും എനിക്കിത് ബുദ്ധിമുട്ടാണ്. ഞാനിതിനെ എന്തായാലും എതിർക്കും. ഇനി എന്തിനാ പറയണേ? അത് എതിർക്കും. അത് ലക്ഷ്മി പറഞ്ഞാൽ കറക്റ്റ് അല്ലേ? വീട്ടിൽ കയറ്റൂല എന്ന് പറയണേ. ഞങ്ങൾക്കിത് നോർമലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ അവള് പറഞ്ഞത്. അപ്പോൾ അതിന്റെ അർത്ഥം നിങ്ങളെന്താ അന്നിന് അവളെ വീട്ടിൽ പോവേണ്ട കാര്യം എന്തുവാ? അതിന്റെ ആവശ്യം എന്തുവാ? അവിടെ നടന്ന ഒരു വിഷയം, നീ അങ്ങനെയാണെങ്കിൽ നീ എന്തെല്ലാം ജാസ്മിൻ ജാഫറിനെ അതിനകത്തിട്ട് പറഞ്ഞ്, നീ എന്തെല്ലാം പോക്കർത്തരങ്ങൾ ആ പെങ്കൊച്ചിനെ പറ്റി പറഞ്ഞ് അങ്ങ് വന്ന് ഞൊളയുന്ന്. ജാസ്മിൻ ജാഫർ നിന്റെ ഒപ്പം അതിനകത്തുള്ളത് കൊണ്ടാണ് നിന്റെ വൾഗാരിറ്റി പുറത്താവാതിരുന്നത്. അല്ലെങ്കിൽ ജാസ്മിൻ ജാഫറിനെക്കാട്ടിലും എക്സ്പോസ് ആകേണ്ട വൃത്തികെട്ട വ്യക്തിത്വം നിനക്കാണ് ഉണ്ടായിരുന്നത്. ഒരു പയ്യനെ കല്യാണം കഴിക്കുക, ആ പയ്യനെ അപ്പുറത്തെ റൂമിലിരുത്തിയിട്ട് ഇപ്പുറത്ത് വന്ന് തുണി പൊക്കി കാണിച്ചു കൊടുത്ത് ടാങ്കോ ആപ്പി കൂടെ കാശുണ്ടാക്കുക, ഇതല്ലായിരുന്നു നീ ചെയ്തത്. അത്ര വൾഗാരിറ്റി ഒന്നും എന്തായാലും ലക്ഷ്മി ചെയ്തില്ലടി അമ്മായി. അവളെ അമ്മായി എന്ന് വിളിക്കുന്ന മുതുക്കി വെച്ചിട്ട് പോടി.